Thiruvachanapradheepam ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം നീരുറവുകളെ അവകാശമാക്കുവാൻ ആഗ്രഹിച്ച അക്സ എന്നുള്ളതാണ്. അതിനാധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 15-ാം വാക്യമാണ്. അവൾ അവനോട്, ഒരനുഗ്രഹം എനിക്ക് തരണമേ, നീ എന്നെ തെക്കൻ നാട്ടിലേക്കല്ലോ കൊടുത്തത്, നീരുറവുകളും എനിക്ക് തരണമേ എന്ന് പറഞ്ഞു. കാലേബ് അവൾക്ക് മലയിലും താഴ്വരയിലും നീരുറവുകൾ കൊടുത്തു. കാലേബ് ദൈവത്തോട് പറ്റി നിന്നതുകൊണ്ട് ഹെബ്രോൻ അവകാശമായി നൽകിയ കാര്യം നാം മുമ്പ് ചിന്തിക്കുകയുണ്ടായി. ഇപ്പോൾ കാലേബിൻ്റെ അനുജനായ കെനസിൻ്റെ മകനായ ഒത്നിയേൽ കിര്യത്ത് സേഫർ അഥവാ ദബീർ എന്ന പട്ടണം പിടിച്ചടക്കിയിരിക്കുകയാണ്. അത് പിടിച്ചടക്കുന്നവന് കാലേബ് തൻ്റെ മകൾ അക്സയെ ഭാര്യയായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഒത്നിയേൽ ആ പട്ടണം പിടിച്ചടക്കിയതിനാൽ അതിനുള്ള പ്രതിഫലമായി വാഗ്ദാനമനുസരിച്ച് അക്സയെ ഒത്നിയേലിന് നൽകുകയും ചെയ്തു. അപ്പോൾ അക്സ പിതാവിനോട് ഒരനുഗ്രഹം ആവശ്യപ്പെടുകയാണ്. നീരുറവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയവർ മാത്രമേ അത് അവകാശമാക്കുവാൻ ആഗ്രഹിക്കുകയുള്ളൂ. അക്സ അത് ഗ്രഹിച്ചിരുന്നു. ജീവന്റെ നിലനിൽപ്പിനാധാരമായതാണ് നീരുറവുകൾ. ആഹാരമില്ലാതെ ദിവസങ്ങളോളം ഒരു വ്യക്തിക്ക് ജീവിച്ചിരിക്കാം, എന്നാൽ ദാഹജലമില്ലാതെ ജീവിച്ചിരിക്കുക ബുദ്ധിമുട്ടാണ്. കാലേബ് തൻ്റെ മകൾക്ക് മലയിലും താഴ്വരയിലും നീരുറവുകൾ കൊടുത്തുവെന്ന് വായിക്കുന്നു. താഴ്വരയിൽ നീരുറവുകൾ ധാരാളമുണ്ടായിരിക്കുമെന്നാൽ മല ഉയർന്ന പ്രദേശമാകിയാൽ നീരുറവുകൾ കുറവായിരിക്കും. എങ്കിലും അക്സയുടെ ആവശ്യം സ്നേഹസമ്പന്നനായ പിതാവ് പരിഗണിച്ച് മലയിലും താഴ്വരയിലും നീരുറവുകൾ കൊടുത്തു. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ മാനവജാതിക്ക് നൽകുന്ന ജീവജല നദിയുടെ നല്ലൊരു ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനം ജീവജലത്തിൻ്റെ ഉറവായ ക്രിസ്തുവിനെ നമുക്ക് നൽകി എന്നുള്ളതാണ്. ആത്മദാഹത്താൽ വലയുന്ന മനുഷ്യന് അനിവാര്യമായത് ജീവജലമാണ്. ശമരിയിൽ സുഖാർ എന്ന പട്ടണത്തിൽ ആത്മദാഹത്താൽ വലഞ്ഞ ശമര്യക്കാരി സ്ത്രീക്ക് കർത്താവ് ജീവജലത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന് കുടിക്കുവാൻ കൊടുക്കുന്നു. നട്ടുച്ച സമയത്ത് വെള്ളം കോരുവാൻ വന്ന സ്ത്രീക്ക് ദാഹജലത്തേക്കാൾ ആവശ്യം ജീവജലമാണെന്ന് മനസ്സിലാക്കിയ കർത്താവ് അവൾക്ക് ജീവജലം വാഗ്ദാനം ചെയ്യുകയായിരുന്നു. അത് നൽകുവാൻ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ. നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവന് കൊടുക്കുകയും അവൻ നിനക്ക് ജീവനുള്ള വെള്ളം നൽകുകയും ചെയ്യുമായിരുന്നു. അവൾ അതിനുവേണ്ടി ആഗ്രഹിച്ചു. അത് ഭൗതിക ദാഹം തീർക്കുവാൻ ഉതകുന്നതാണ് എന്ന് അവൾ ആദ്യം ചിന്തിച്ചെങ്കിലും കർത്താവുമായുള്ള സംഭാഷണത്തിൽ അത് ദാഹജലമല്ല, നിത്യജീവനിലേക്ക് നയിക്കുന്നതും ആത്മദാഹം മാറ്റുന്നതുമായ ജീവജലമാണ് എന്ന് അവൾ തിരിച്ചറിഞ്ഞു.
അവളുടെ കഴിഞ്ഞകാല ധാർമ്മിക ജീവിതം നിത്യമായ നാശത്തിലേക്കാണ് നയിക്കുന്നതെന്ന യാഥാർത്ഥ്യം അവൾ മനസ്സിലാക്കി. യേശുക്രിസ്തുവാണ് സാക്ഷാൽ ജീവജലത്തിൻ്റെ ഉറവെന്നും അതിൽ നിന്നും കുടിക്കുന്നവർക്ക് ഒരു നാളും ദാഹിക്കുകയില്ലെന്നും അവൾ വിശ്വസിച്ചു. ഇന്ന് അനേകർ ആത്മദാഹം തീർക്കുവാൻ പൊട്ടക്കിണറുകൾ കുഴിക്കുകയാണ്. യഹൂദജനം രണ്ട് ദോഷം ചെയ്യുന്നതായി യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു. ഒന്ന്, അവർ ജീവജലത്തിൻ്റെ ഉറവായ കർത്താവിനെ ഉപേക്ഷിച്ചു. രണ്ട്, ഒരിക്കലും ദാഹശമനം വരുത്തുവാൻ കഴിയാത്ത പൊട്ടക്കിണറുകളെ കുഴിച്ചു. ഇന്നും മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ആത്മരക്ഷയ്ക്ക് വേണ്ടി തീർത്ഥാടനങ്ങളും യാഗയോഗാദികളും നേർച്ച കാഴ്ചകളും അർപ്പിക്കുന്നു. അത് കേവലം മതാചാര്യന്മാരുടെ വരുമാന മാർഗമാണെന്നവർ തിരിച്ചറിയുമ്പോഴേക്കും സമയം വളരെ കടന്നുപോയിരിക്കും. അന്ധമായ വിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും മനുഷ്യരെ ആത്മരക്ഷയിലേക്ക് നയിക്കുവാൻ കഴിയുന്നതല്ല. എന്നാൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരിക്കൽ ക്രൂശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നുവെന്ന് നിലവിളിച്ച യേശുക്രിസ്തു നമ്മുടെ ആത്മദാഹം ശമിപ്പിക്കുവാനാണ് ആ വേദനാജനകമായ ക്രൂശുമരണം ഏറ്റുവാങ്ങിയതെന്ന് വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കുന്നു. അവരുടെ ആത്മദാഹത്തിന് പരിഹാരം വരുന്നു. ഇനി ഒരിക്കലും മനുഷ്യൻ നിർദ്ദേശിക്കുന്ന പൊട്ടക്കിണറുകളെ അഭയം പ്രാപിക്കാതെ ക്രിസ്തുവിൽ അഭയം പ്രാപിച്ച് ആത്മരക്ഷ പ്രാപിക്കുവാനുള്ള സമയം കഴിഞ്ഞു പോയിട്ടില്ല. കർത്താവ് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികളൊഴുകും. ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള ആത്മാവിനെക്കുറിച്ചാണ് എന്ന് യോഹന്നാൻ 7:38-39 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കാലേബിൻ്റെ മകൾ അക്സ നീരുറവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയതുപോലെ ഈ വചനം ശ്രദ്ധിക്കുന്ന ഏവരും യേശുക്രിസ്തുവാകുന്ന ജീവജല നദിയിലേക്ക് അടുത്തു വരിക. എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയില്ല, എൻ്റെ അടുക്കൽ വരുന്നവൻ ഒരു നാളും വിശക്കുകയുമില്ല എന്നരുളിച്ചത് കർത്താവിൽ വിശ്വസിച്ച് ആത്മവിശപ്പും ദാഹവും മാറ്റിയ അനുഭവത്തോടുകൂടെ കർത്താവിനെ പിന്തുടരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആത്മദാഹം മാറ്റിയ ജീവജലത്തിൻ്റെ ഉറവായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ കിടന്ന് ദാഹിച്ച് ഞങ്ങളുടെ ആത്മദാഹം മാറ്റുവാൻ കാൽവറിയിൽ യാഗമായി തീർന്നല്ലോ കർത്താവേ. അത് വിശ്വസിക്കുവാനും അംഗീകരിക്കുവാനും ഒരു നാളും വിശക്കാതെ വണ്ണം, ഒരു നാളും ദാഹിക്കാതെ വണ്ണം ഞങ്ങളുടെ ആത്മവിശപ്പും ദാഹവും മാറ്റിയ കർത്താവേ, ഞങ്ങൾ അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.